ഇതാണ് ദീപകിന്റെ മകൻ. വളരെയധികം ഒരു കുടുംബം അനുഭവിക്കാവുന്ന എല്ലാ മാനസികാവസ്ഥയും മാനസിക പ്രയാസവും അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ എങ്കിലും ആ ബോഡി കണ്ടുകിട്ടുകയും അവസാനം ഒരു അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം കുടുംബത്തിനുണ്ടായി. തീർച്ചയായിട്ടും അതിൽ കർണാടക ഗവൺമെൻറ് വളരെയധികം, അതുപോലെ തന്നെ തൻവാർ എം എൽ എ അദ്ദേഹം ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും ശ്രമഫലമായി സംസ്ഥാന സർക്കാർ, കർണാടക സർക്കാരെല്ലാം, അതുപോലെ എം പി രാഘവനും എല്ലാവരും നന്നായി പ്രവർത്തിച്ചു. എം എൽ എമാർ, ജില്ലയിലെ എം എൽ എമാർ സജീവമായിട്ട് അവിടെ ഉണ്ടായി. എല്ലാവരെയും ശ്രമഫലമായി അവസാനം കുടുംബത്തിന് അവസാനമായിട്ടൊന്ന് അവരെ അർജുനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായി. പക്ഷേ ദുഃഖം ഒരിക്കലും മാറില്ല. പ്രത്യേകിച്ച് ഭാര്യയുടെയും മകൻ്റെയും സഹോദരിമാരുടെയൊക്കെ ദുഃഖം ഒരിക്കലും മാറില്ലെങ്കിലും അവസാനം അന്ത്യോപചാരം അർപ്പിക്കാൻ കഴിഞ്ഞു എന്ന ഒരാശ്വാസം മാത്രമുണ്ട്. അതിന് സഹകരിച്ച എല്ലാവരും വളരെയധികം നമ്മ നമ്മൾ അവരോട് കടപ്പെട്ടു.
അനുഷ.